നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചവർക്കും പുച്ഛിച്ചവർക്കും കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തിന്റെ പവർ എന്താണെന്ന്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സ്പീക്കർ ഓം ബിർളയെ അദ്ദേഹത്തിന്റെ കസേരയിലേക്ക് ആനയിക്കേണ്ട നടപടിക്രമമുണ്ട്. ആ സമയത്തുള്ള ആ ദൃശ്യങ്ങൾ ഏതൊരു ഇന്ത്യൻ പൗരനും അത് സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന അവിടുത്തെ ശരീര പ്രകടനം, അതായത് ബോഡി ലാംഗ്വേജ് എന്ന് കൃത്യമായി പറയുന്ന രീതി. നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രതിപക്ഷത്തെ കൂസാതെ നടന്ന പത്ത് വർഷങ്ങൾക്ക് ഇപ്പുറം രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ വണങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം. അത് മാത്രമല്ല, സ്പീക്കർ ചേംബറിലേക്ക് പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും നടന്നു നീങ്ങുന്ന ആ ദൃശ്യം, അതിൽ നിന്ന് എല്ലാം വ്യക്തമാണ്. ക്യാബിനറ്റ് റാങ്കാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം. പ്രധാനമന്ത്രിയും മന്ത്രിസഭയും എന്നത് പോലെ തന്നെ പ്രതിപക്ഷ നേതാവെന്നത് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഭരണഘടനാ ചുമതലയാണ്. രണ്ടായിരത്തി നാല് ഒൻപത് കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി നാല് മുതൽ ഒൻപത് വരെയുള്ള സമയത്ത് അവിടെ ഒന്നാം യു പി എ സർക്കാരായിരുന്നു. ആ കാലഘട്ടത്തിൽ ബി ജെ പിക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനമുണ്ടായിരുന്നു. നൂറ്റി മുപ്പത്തി എട്ട് സീറ്റുകൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ പതിനാല് വരെ സുഷമാ സ്വരാജ് പ്രതിപക്ഷ നേതാവായിരുന്നു. അന്ന് ബി ജെ പിക്ക് നൂറ്റി പതിനാറ് സീറ്റുകളെ ഉള്ളായിരുന്നു. കോൺഗ്രസിന് ഇരുന്നൂറ്റിയാറ് സീറ്റുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് കോൺഗ്രസിന് വലിയ തകർച്ചയുണ്ടായത്. എന്നാൽ ഇക്കുറി കോൺഗ്രസിന് ഇപ്പോഴിതാ സ്വതന്ത്ര എം പിമാർ കൂടി കോൺഗ്രസിലേക്ക് ചേക്കേറുമ്പോൾ കോൺഗ്രസിൻ്റെ അംഗസംഖ്യ നൂറ്റിയൊന്നിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി എത്തുമ്പോൾ അദ്ദേഹം ആ ചേംബറിൽ നിന്നുകൊണ്ട് കൃത്യമായ ഒരു വാചകം പറഞ്ഞു. ഈ പാർലമെന്റിൽ അങ്ങയുടെ ദൗത്യം, അതായത് സ്പീക്കർ എന്ന ഓം ബിർള എന്ന വ്യക്തിയുടെ ദൗത്യം സഭയിൽ സുഗമമായ നടത്തിപ്പ്, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാകുന്നു എന്നതല്ല, മറിച്ച് പ്രതിപക്ഷത്തിൻ്റെ സ്വരം എത്രത്തോളം ഇന്ത്യൻ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കുന്നു, അതാണ് ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ. അതിന് അങ്ങേക്ക് കഴിയുമാറാകട്ടെ എന്നുള്ള ആശംസാ പ്രസംഗമാണ് രാഹുൽ ഗാന്ധി അക്ഷരാർത്ഥത്തിൽ നടത്തിയത്. കോൺഗ്രസിൻ്റെ മാത്രമല്ല, മുഴുവൻ ഇന്ത്യ മുന്നണിയുടെയും നേതാവ് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയെ ഇനി അനുമാനിച്ചാലേ ബി ജെ പിക്ക് ഒരിഞ്ച് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ബി ജെ പി നേതൃത്വം അങ്കലാപ്പിലാണ്. രാഹുൽ ഗാന്ധിയെ പരസ്യമായി കളിയാക്കിയ പല എം പിമാരും കഴിഞ്ഞ സഭയിലുണ്ടായിരുന്നവർ ഇത്തവണ ഇല്ല.
സ്മൃതി ഇറാനിയെ പോലുള്ളവരെ കെട്ടുകെട്ടിച്ചു. ബി ജെ പിക്ക് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു, ജനാധിപത്യ ധ്വംസനം നടത്താനുള്ള ഒരു രീതിയിലുള്ള പ്രക്രിയയും അവർക്ക് നടക്കില്ല. ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ രീതിയിൽ തന്നെ സംവിധാൻ എന്ന ശ്ലോകത്തിന് കൃത്യമായിട്ടുള്ള അർത്ഥതലങ്ങൾ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അതായത് സത്യപ്രതിജ്ഞയുടെ വാക്കുകൾ അത് അനുനിമിഷം പാലിക്കപ്പെട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് എന്തുമാത്രം വലുതായിരിക്കുമെന്ന് മോദിയെ കൃത്യമായി ഓർമ്മിപ്പിക്കലായിരുന്നു രാഹുൽ ഗാന്ധി അക്ഷരാർത്ഥത്തിൽ അവിടെ ചെയ്തത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു താക്കീത്, ഭീഷണിയുടെ സ്വരം അതായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് അയോഗ്യത കൽപ്പിച്ച ഓം ബിർള അതേ കസേരയിലിരിക്കുമ്പോൾ തൻ്റെ പഴയകാല ചെയ്തികളൊന്നും ഇനി ആവർത്തിക്കാതിരിക്കാൻ കൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു രാഹുലിൻ്റേത്.